Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ആഴ്ചയിലെ ആദ്യത്തെ മാർക്കറ്റ് ദിവസമാണ്. മാർക്കറ്റൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എനിവേ, മാർക്കറ്റിനെ കുറിച്ച് സംസാരിക്കാനല്ല ഈ വീഡിയോ. ഈ വീഡിയോ ഒരു I P O review ആണ്. സരസ്വതി സാരി ഡിപ്പോ എന്ന് പറയുന്ന ഒരു I P O വന്നിരിക്കുന്നു. നൂറ്റി അറുപത് കോടി രൂപയുടെ ഒരു കുഞ്ഞൻ I P O ആണിത്. ഇതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളാണ് ഈ വീഡിയോയിലുള്ളത്. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. So I P O review എന്ന് പറയുന്നത് തികച്ചും ആ, കമ്പനിയുടെ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ടമെൻറ്റൽസിൻ്റെ ബേസിൽ നടത്തുന്ന ആ, കാര്യങ്ങളാണ്. I P ഒക്ക് അപ്ലൈ ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം ആ ഡിസിഷനിലേക്ക് എത്തിച്ചേരുക. ഇത് ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നത് നമ്മുടെ ആ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ്. സരസ്വതി സാരി ഡിപ്പോ കോലാപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഹോൾസെയിൽ സാരി ഡീലറാണ്. സാരി, വിമൻ എത്തനിക് വെയർ ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇവരുടെ റവന്യൂ വരുന്നത് സാരി സെയിൽസ് വഴി തന്നെയാണ്. ഇവർ കസ്റ്റമേഴ്സിനല്ല, റീറ്റെയിൽ സാരി ഔട്ട്ലെറ്റുകൾക്കാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. അതായത് ബി ടു ബി സെഗ്മെൻ്റാണ് ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് പറയാം. അതായത് ഈ ഇവർ സപ്ലൈ ചെയ്യുന്നത് ഈ പറയുന്ന ടെക്സ്റ്റൈൽ സെൻറ്റേഴ്സിനും മറ്റുമാണ്, കസ്റ്റമേഴ്സിന് ഡയറക്റ്റായിട്ടല്ല. ഏകദേശം പതിമൂന്നായിരത്തോളം റീറ്റെയിലേഴ്സാണ് ഇവരുടെ കസ്റ്റമേഴ്സായിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഏകദേശം എഴുപത്തി ഒൻപത് ശതമാനം റവന്യൂ വരുന്നത്. ആ, കർണാടകയിൽ നിന്നാണ് പതിനേഴ് ശതമാനം റവന്യൂ വരുന്നത്. രണ്ട് സ്റ്റോറുകൾ മാത്രമാണ് ഇവർക്കുള്ളത്. ഒന്ന് കൊലാപ്പൂരും അതുപോലെ തന്നെ ഒന്ന് ഉല്ലാസ് നഗർ, മഹാരാഷ്ട്രയിൽ തന്നെ. ഈ രണ്ട് സ്റ്റോറുകൾ വഴിയാണ് ഇവരുടെ സെയിൽസ് മൊത്തം നടക്കുന്നത്. ആ, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഇതുവഴി സമ്പാദിച്ചത്. നൂറ്റി അറുപത് കോടി രൂപയാണ് I P O. ഈ നൂറ്റി അറുപത് കോടി രൂപയിൽ നൂറ്റി നാല് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ് വരുന്നത്. പുതിയ ഷെയറുകളാണ് കമ്പനി ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൽ എൺപത്തി ഒന്ന് കോടി രൂപയും അവർ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ്സിൻ്റെ ഡേ ടു ഡേ ഓപ്പറേഷൻ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. അമ്പത്തി ആറ് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. വേറെ ആരുമല്ല, പ്രൊമോട്ടർ തന്നെയാണ് വിൽക്കുന്നത്. ഇപ്പോൾ നൂറ് ശതമാനം ഹോൾഡിങ്സും പ്രൊമോട്ടറുടെ കയ്യിലാണുള്ളത്. അവർ I P ഒയുടെ ഭാഗമായിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം പ്രൊമോട്ടർ സ്റ്റേക്കിൽ വിൽക്കുന്നു. അപ്പോൾ എഴുപത്തിയഞ്ച് ശതമാനമായിട്ട് ഇനിയുള്ള പ്രൊമോട്ടർ സ്റ്റേക്ക് മാറും. നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് രൂപ വരെയാണ് ഈ ഒരു പ്രൈസിംഗ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് ഓഗസ്റ്റ് മുതൽ പതിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഉള്ളത്, I P O opening date. ഇരുപത് ഓഗസ്റ്റ്, അതായത് ട്വൻറ്റിയത്ത് ഓഗസ്റ്റിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. സോ ഇനി ഇതിൻ്റെ ഓവറോൾ ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആ, ഈ പറയുന്ന ആ, ഒരു ആവറേജ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റി എൺപത് രൂപ നിലവാരത്തിലാണ് ഒരു ആവറേജ് സെല്ലിംഗ് പ്രൈസ് ഒരു പ്രൊഡക്റ്റിന് വരുന്നത്.
അത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി അറുപത് ലക്ഷം സാരികളാണ് അപ്രോക്സിമേറ്റ്ലി ഇവർ വിറ്റതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതൊരു ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, ഈ ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ഒരുപാട് ലിസ്റ്റഡ് പ്ലേയേഴ്സൊക്കെ വളരെ കുറവാണ്. നമ്മുടെ കേരളത്തിലെടുത്താൽ തന്നെ ഓർഗനൈസ്ഡ് സിൽക്ക് സെല്ലേഴ്സിനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയോ ഷോറൂമുകൾ നമുക്കൊരു ഒരു അഞ്ച് കിലോമീറ്റർ കേരളത്തിൽ സഞ്ചരിക്കുമ്പോൾ എത്രയോ ടെക്സ്റ്റൈൽ ഷോറൂമുകൾ കാണാം, എത്രയോ സാരി സെൻറ്റേഴ്സ് കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അൺഓർഗനൈസ്ഡ് മാർക്കറ്റും അതുപോലെ തന്നെ ഫ്രാഗ്മെൻറ്റഡ് മാർക്കറ്റുമാണ് നമുക്കിതിനെ പറയേണ്ടത്. വളരെ ഇൻറ്റൻസീവായിട്ടുള്ള കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണിത്. ബ്രാൻഡ് ബിൽഡിങ് വളരെ ഡിഫിക്കൽട്ടാണ് ഇവിടെ. ഇല്ലയെന്നല്ല, വളരെ ഡിഫിക്കൽട്ടാണ് ഒരു സിൽക്ക് സാരി അല്ലെങ്കിൽ സാരി സെഗ്മെൻറ്റ് അങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ ബ്രാൻഡ് ബിൽഡിംഗ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്നുള്ള ഒരു പഴയ പല ഇൻഫർമേഷനും കാണുമ്പോൾ മനസ്സിലാവും. വോളിയം ഗ്രോത്ത് വളരെ കുറവാണ്, മാർജിൻ വളരെ കുറവാണ്. കമ്പനിയുടെ വോളിയം ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ സെയിൽസ് ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും തമ്മിലുള്ള സെയിൽസ് ഫിഗർ നോക്കുമ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂവിൽ ആകെ ഒന്നര ശതമാനത്തിൻ്റെ വർധനവ് മാത്രമാണുള്ളത്. ചെറിയ ഓപ്പറേഷനാണ്, അതായത് രണ്ടേ രണ്ട് സ്റ്റോറുകൾ വഴി മാത്രമാണ് ഇവർ സെല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ രണ്ട് സ്റ്റോറുകളെയും എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവരുടെ റവന്യൂവിൽ വലിയ ഇടിവുണ്ടാവും. സോ ഒരു ജിയോഗ്രഫിക്കൽ കോൺസെൻട്രേഷൻ റിസ്ക് ഇവർക്കുണ്ട്, അല്ലെങ്കിൽ ഒരു കോൺസെൻട്രേഷൻ റിസ്ക് ഉണ്ട് എന്നുള്ളത് വളരെ കൂടുതലാണ്. കാരണം ഒരുപാട് സ്റ്റോറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് റിസ്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. പക്ഷേ രണ്ടേ രണ്ട് സ്റ്റോറുകളാണ്, ആ രണ്ട് സ്റ്റോറിൽ നിന്നാണ് മിക്കവാറും റവന്യൂ വരുന്നത്. അതങ്ങനെ ഒരു റിസ്ക് അതിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ കുറച്ച് കാര്യങ്ങൾ, ഇവരുടെ എക്സ്പെൻസും മറ്റു കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ എന്ന് പറയുന്നത് കൊലാപ്പൂരിലുള്ള ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ തന്നെയാണ്. ഇതൊരു സ്വന്തം ബിൽഡിങ്ങിലല്ല, ഇവരുടെ ലീസിനെടുത്തിരിക്കുന്ന ഒരു ബിൽഡിങ്ങിലാണ് ഇവരുള്ളത്. അതിന് റെൻ്റലായിട്ട് ഇവർ വർഷം കൊടുക്കുന്നത് നാല് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സാമ്പത്തിക വർഷത്തിലെ ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് നാല് കോടി രൂപയാണ് റെൻ്റലായിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞിപ്പോൾ നോക്കുമ്പോൾ നാല് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് റെൻ്റായിട്ട് കൊടുക്കുന്നത്. അത് ഒരു റെൻ്റൽ കുറച്ച് കാണിച്ചിരിക്കുന്നത് പ്രോഫിറ്റ് കൂട്ടി കാണിക്കാനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലായിടത്തും സാധാരണയായിട്ട് രണ്ട് വർഷാവർഷങ്ങൾ കൂടുകയാണ് ചെയ്യാറുള്ളത്. ഇവരുടെ റെൻറ്റ് രണ്ട് വർഷം കഴിയുമ്പോഴേക്കും അത് കുറഞ്ഞിട്ട് കാണുന്നു. അതേപോലെ മുപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ലോണ്, മുപ്പത്തിയേഴ് കോടി രൂപയുടെ ലോണ് ഒരു റിലേറ്റഡ് തേർഡ് പാർട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു ഏഴ് ശതമാനം ലോണ് ഇൻട്രസ്റ്റ് മാത്രമാണ് ചാർജ് ചെയ്യുന്നത്. മുപ്പത്തേഴ് കോടി രൂപയുടെ ലോണിന് ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് മാത്രമാണ് ഒരു റിലേറ്റഡ് പാർട്ടി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് സെവൻ പെർസെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ റിപ്പോ റേറ്റ് തന്നെ സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അല്ല, ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പം ഇതും വളരെ ചെറിയൊരു ലോ റേറ്റിനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ഇങ്ങനെയുള്ളത് കാരണം കൊണ്ട് തന്നെ പ്രോഫിറ്റ് വളരെ ഹൈ ആണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, മുപ്പത്തേഴ് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നോർമൽ റേറ്റിൽ വരുന്ന സമയത്ത് ഒരു ബിസിനസ് ലോൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റിൽ വലിയൊരു ഇടിവുണ്ടാവും. പക്ഷേ ഇവിടെ ഒരു നോമിനൽ റേറ്റിനുള്ള ഇൻട്രസ്റ്റാണ് കാണിക്കുന്നത് സെവൻ പെർസെൻറ്റേജ്. സോ ഇതും എനിക്ക് തോന്നുന്നൊരു ബുക്ക് എക്സ്പെൻസസ് അണ്ടർ ബുക്ക് ചെയ്തിട്ട് പ്രോഫിറ്റ് ഇൻഫ്ലേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യമാണോ എന്ന് നമുക്ക് സാധാരണയായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. ഇതിൽ മുപ്പത് കോടി രൂപയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ സെയിൽസിൽ മുപ്പത് കോടി രൂപ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, അഞ്ച് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ എന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഷെയറിന് മുകളിൽ ഏകദേശം എട്ട് രൂപ തൊണ്ണൂറ് പൈസയാണ് ഏണിംഗ് പെർ ഷെയർ ആയിട്ട് വരുന്നത്. ഇൻവെൻട്രി ടേൺ ഓവർ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിലായാലും ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ നിങ്ങളുടെ സ്റ്റോക്ക്, അതായത് നിങ്ങളുടെ ഇൻവെൻട്രി എത്ര പ്രാവശ്യം ക്യാഷായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ ആണെങ്കിൽ അത്രയും നല്ലതാണ് ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട്. കാരണം ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഏഴ് തവണ നിങ്ങളുടെ സ്റ്റോക്ക് ക്യാഷായി മാറുന്നുണ്ടെങ്കിലും അഞ്ച് തവണ മാത്രമേ നിങ്ങളുടെ സ്റ്റോക്ക് ക്യാഷായി മാറുന്നുണ്ടെങ്കിലും രണ്ടിലും നിങ്ങളുടെ റവന്യൂവിൽ വ്യത്യാസം വരും. സോ ഇവിടെ ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം ഏഴ് പോയിൻറ്റ് രണ്ട് ടൈംസ് ആയിരുന്നു. ഏഴ് തവണ ഏഴ് പോയിൻറ്റ് രണ്ട് തവണ ഇവരുടെ സ്റ്റോക്കുകൾ ക്യാഷായിട്ട് ഇവർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വെറും ഫൈവ് പോയിൻറ്റ് സെവൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴേക്കും അത് ഫൈവ് പോയിൻറ്റ് സെവൻ ആയിട്ടാണുള്ളത്. അത് കുറച്ചാണ്. അതുപോലെ തന്നെ ഇവരുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇക്വിറ്റി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ശതമാനമായിരിക്കും. ആം, ഇനി ഇവർ വെറും സാരിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാത്ത മെൻ എത്തനിക് വെയറുകളിൽ കൂടി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. കുർത്താസും അതുപോലത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതൊരു മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ബിസിനസ് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂവിൽ കാണിക്കുന്നത്. അതായത് ഈവൺ ആഫ്റ്റർ സെവൻ ഇയേഴ്സും അവർക്കതൊരു ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു കാര്യം അത് ഇത് നമുക്ക് ചേർത്ത് വായിക്കണം. അപ്പോൾ ഒരു വലിയൊരു പുതിയൊരു സെഗ്മെൻറ്റ് വന്നാലും അതിനെ അത് പ്രൊമോട്ട് ചെയ്ത് ഒരു ബിസിനസ് മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള അവസ്ഥ ഇവർക്ക് വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. അവർ ഇപ്പോഴും ആ സാരി ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇ പി എസ് ഏകദേശം ഒൻപത് പോയിൻറ്റ് മൂന്ന് രൂപയായിരിക്കും. ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് പതിനേഴ് എക്സിലാണ് വരുന്നത്. അത് ഒരു ഹൈ വാല്യുവേഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രധാനപ്പെട്ട കമ്പാരി കമ്പാരിസൺ നമുക്ക് പറയാൻ പറ്റുന്നത് ഗോ ഫാഷനും അതുപോലെ തന്നെ സായി സിൽക്സുമാണ്. ഇവരുമാണ് ഈ കമ്പാരിസണുമായിട്ട് നോക്കുന്നത്. എന്നാലും neck to neck comparison possible അല്ല ഇവരുമായിട്ട് നോക്കുന്ന സമയത്ത്. ശരത് ഈ saraswathi സാരി ഡിപ്പോ എന്ന് പറയുന്നത് ഒരു റീജിയണൽ ട്രേഡർ മാത്രമാണ്. മറ്റവരൊക്കെ ഓൾ ഇന്ത്യ ഒരു പാൻ ഇന്ത്യ പ്ലേയേഴ്സാണ്. മാത്രമല്ല ഒരു ബ്രാൻഡ് സ്ട്രെങ്ത് ഇല്ല ഇവരെ സംബന്ധിച്ചിട്ട്. പ്രൈസിങ് പവർ കുറവാണ്. ഒരു വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് ഇവർ. അതൊക്കെ ഒരു ഒരു ഘടകമാണ് നമ്മൾ കമ്പാരിസൺ നടത്തുന്ന സമയം. അപ്പോൾ മാത്രമല്ല ഇവർ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അഡീഷണൽ സർവേലൻസ് മെഷേഴ്സിൽ B S C N S C ഇടാനുള്ള സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫണ്ടമെൻറ്റൽസ് നോക്കുന്ന സമയത്ത് അത്ര വലിയൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫണ്ടമെൻറ്റൽസ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ മോശമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വളരെ മോശം കമ്പനി എന്ന് പറയാനും പറ്റില്ല. ഒരു അട്രാക്റ്റീവ് അല്ല, വളരെ മോശമല്ലാത്തൊരവസ്ഥയാണുള്ളത്. സോ ഈ I P O segment, ഈ ഒരു സാരി സെഗ്മെൻറ്റിൽ നിന്നും രണ്ട് I P ഒകളാണ് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. ഒന്ന് സായി സിൽക്സ് ആണ്. അത് സാരി സാരി സിൽക്സ് തന്നെയാണ്, സായി സിൽക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്ര വലിയൊരു അവർ ലിസ്റ്റിങ്ങിന് ശേഷം പിന്നീട് ഒരു ഡൗൺവേർഡ് ട്രെൻഡിങ്ങിലാണ് കഴിഞ്ഞ ആറ് മാസമായിട്ടുള്ളത്.
അപ്പം ഒരു സെക്ടർ ഔട്ട്ലുക്ക് അത്ര അതൊരു പോസിറ്റീവ് അല്ല, നെഗറ്റീവ് അല്ല, ഒരു മ്യൂട്ടഡ് സെക്ടർ ഒരു ഔട്ട്ലുക്കായിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അപ്പോൾ ഒരു കൺക്ലൂഷൻ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെയേറെ കോമ്പറ്റീഷനുള്ളൊരു മേഖല, അത്രമാത്രം അട്രാക്റ്റീവായിട്ടൊരു ഫണ്ട് ഫിനാൻഷ്യൽസ് അല്ല. അപ്പം വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, വേണ്ട എന്ന് പറയുന്നില്ല, വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ല എങ്കിൽ ഒഴിവാക്കാം. അങ്ങനെയുള്ളൊരു I P O ആയിട്ട് മാത്രമാണ് എനിക്ക് saraswathi സാരി ഡിപ്പോട്ടിനെ പറയാനുള്ളത്. ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. ഈ ഓലയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഓല അപ്ലൈ ചെയ്തില്ല, പക്ഷേ ഓല കയറി പോന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അന്നൊരു എല്ലാ വീഡിയോയിലും ആ ഒരു കാര്യം ഞാൻ പറയാറുണ്ട്. ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, എക്സ്ചേഞ്ചിലും മറ്റും കൊടുത്തിരിക്കുന്ന കമ്പനിയുടെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അവരുടെ പാസ്റ്റ് റെക്കോർഡും കൂടി നോക്കിയതിന് ശേഷമാണ് I P O review ചെയ്യുന്നത്. Listing gain is not a part of I P O review. Okay, പിന്നെ മാത്രമല്ല ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് തീരുമാനിക്കാം വേണമോ വേണ്ടയോ എന്നുള്ളത്, അത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. സോ അവിടെ നമുക്ക് ഒരു തരത്തിലുള്ള റോളും പ്ലേ ചെയ്യാനില്ല. ഇത് നമ്മുടെ വ്യൂ ആണ് ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഓല നിങ്ങൾക്ക് വേണമെങ്കിൽ ലിസ്റ്റ് ചെയ്യുന്നന്ന് മേടിക്കായിരുന്നു, അന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിന് ശേഷം വരുന്നുണ്ട്. പക്ഷേ ഒരു വീക്കായിട്ടുള്ളൊരു ഫണ്ടമെൻ്റലുള്ളൊരു കമ്പനി, അത്രമാത്രം ട്രാക്ക് റെക്കോർഡ് ഇല്ലാത്തൊരു കമ്പനി എത്രമാത്രം മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റും നമുക്കറിയില്ല. ഇനി കുറച്ച് ദിവസം പിടിച്ചു നിന്ന് കഴിഞ്ഞാലും അത് അവസാനം മാർക്കറ്റ് അൾട്ടിമേറ്റ് ആയിട്ട് അതിൻ്റെ പ്രൈസിങ് ആണ് നടത്തുക. ആ പ്രൈസിലേക്ക് അതിനെത്തിയേ പറ്റൂ. അപ്പം ഒരുപാട് ഇല്ലാത്ത സാധനങ്ങൾക്ക് വലിയ പ്രൈസ് മാർക്കറ്റ് കുറേ കാലത്തേക്ക് നിലനിൽക്കില്ല. അതെപ്പോഴെങ്കിലുമായിട്ട് കറക്റ്റ് ചെയ്ത് അതിൻ്റെ റിയൽ പ്രൈസിലേക്ക് വരേണ്ടതായിട്ട് വരും, അതിൻ്റെ റിയൽ ബിസിനസ് പ്രൈസിലേക്ക് വരേണ്ടതായിട്ട് വരും. വാല്യുവേഷൻ കറക്റ്റ് ആകുമ്പോൾ മാത്രമാണ് ആ ഒരു സ്റ്റോക്കിന് യഥാർത്ഥ മൂല്യം ലഭിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ I P O review ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസിഷൻസിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ ടൈ telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. I P O റിവ്യൂസിന് കുറച്ചുകൂടി വ്യൂസ് കുറവാണ്. നിങ്ങൾ മാക്സിമം ആൾക്കാരുകളിലേക്ക് എത്തിക്കുക. നമ്മളെടുക്കുന്ന എഫേർട്ടിന് കുറച്ചുകൂടി ഒരു പ്രതിഫലം കിട്ടുക അപ്പോഴാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, have a nice day, enjoy yourself. Will meet you soon. Thank you.